ലഹരിക്കെതിരെ ഒരു ഗോൾ പരിപാടിയുമായി Pallippuram saint Mary's ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ. പ്രധാന അധ്യാപകൻ സേവ്യർ പുതുശ്ശേരിയുടെ അധ്യക്ഷതയിൽ Fort Kochi Coastal Police S H O Sangeeth Job ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഇതോടനുബന്ധിച്ച് നടന്ന ലഹരിവിരുദ്ധ സെമിനാറിന് Coastal Police S I P R Ratheesh നേതൃത്വം നൽകി. സമൂഹത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ലഹരി മാഫിയയുടെ പ്രലോഭനങ്ങളെയും പ്രവർത്തനങ്ങളെയും പ്രതിരോധിക്കാനുള്ള മനോഭാവം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി Pallippuram saint Mary's ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ ലഹരിക്കെതിരെ ഒരു ഗോൾ എന്ന പരിപാടി സംഘടിപ്പിച്ചു. ലഹരി മാഫിയകളുടെ പ്രതീകങ്ങളായി കറുത്ത വസ്ത്രങ്ങൾ അണിഞ്ഞ വിദ്യാർത്ഥികൾ കാക്കുന്ന ഗോൾ പോസ്റ്റിലേക്ക് ശുഭ്രവസ്ത്രധാരികളായ ജെ ആർ സി കുട്ടികളുടെ നേതൃത്വത്തിൽ ഗോളടിച്ചു. Fort Kochi coastal police S H O Sangeeth Job പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കൂടുതൽ അഡിക്ഷനിലേക്ക് പോകുന്നത് കുട്ടികളെയാണ് മാഫിയ തിരഞ്ഞെടുക്കുന്നത്. നമ്മുടെ സ്കൂളുകളിൽ തന്നെയാണെങ്കിലും ഏതെങ്കിലും ഒരു കുട്ടികളെ സെലക്ട് ചെയ്തിട്ട് ബാക്കിയുള്ളവരിലേക്ക് ലഹരി വ്യാപിപ്പിക്കുക എന്ന് തന്നെയാണ് ഉദ്ദേശം. നിങ്ങൾക്ക് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഏതെങ്കിലും ഒരു വ്യക്തി നശിച്ചാൽ ഒരു കുടുംബം നശിക്കുകയാണ്. കുടുംബം നശിച്ചു കഴിഞ്ഞാൽ സൊസൈറ്റിയും അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യവും അതോടെ നശിക്കും. അപ്പോൾ എത്രത്തോളം ഇതിൻ്റെ പ്രാധാന്യമുണ്ടെന്ന് നോക്കുക. നമ്മുടെ യുവതലമുറയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്. അപ്പോൾ അത് സംരക്ഷിക്കാനുള്ള ബാധ്യത നമുക്ക് എല്ലാവർക്കും ഉണ്ട്. നമ്മുടെ സൊസൈറ്റിക്ക് ആകമാനമുള്ളതാണ്. സ്കൂളായാലും കുടുംബമായാലും നമ്മളുടെ പോലീസ് സേനയായാലും ആര് തന്നെ ആയാലും.
പ്രധാന അധ്യാപകൻ സേവ്യർ പുതുശ്ശേരി അധ്യക്ഷത വഹിച്ചു. Coastal police S I T A Usman, C P ഒമാരായ K A Nisar, K S Sajil, T S Navaneeth, Vijilan Varghese, Shruti Thomas എന്നിവർ പ്രസംഗിച്ചു.
ലഹരിയെ പ്രതിനിധാനം ചെയ്യുന്ന കുറച്ച് പേര് അവരതിന് പ്രതീകാത്മകമായിട്ട് അതിൻ്റെ വസ്ത്രങ്ങൾ ധരിച്ച്, കറുത്ത വസ്ത്രങ്ങൾ ധരിച്ച് അവിടെ ഗോൾ പോസ്റ്റിലുണ്ട്. ആ ഗോൾ പോസ്റ്റിലേക്ക് നമ്മൾ ഗോളടിച്ച് നമ്മൾ അതിനെതിരെയുള്ള പ്രതിരോധം തീർക്കുക. അപ്പം അത്തരത്തിലൊരു ഒരു പ്രതീകാത്മകമായിട്ടുള്ള ഒരു രീതി ആണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് ജീവിതത്തിലേക്ക്, നമ്മൾ വിദ്യാർത്ഥി ജീവിതത്തിലേക്ക് പ്രത്യേകിച്ചുണ്ടാവുന്ന ഇത്തരത്തിലുള്ള പ്രലോഭനങ്ങൾ, പ്രത്യേകിച്ചും ലഹരിയിൽ നിന്നുണ്ടാകുന്ന പ്രലോഭനങ്ങളെ അതിജീവിക്കാനായിട്ട് നമ്മൾ ശക്തി ആർജിക്കുക.
തുടർന്ന് നടന്ന ലഹരിവിരുദ്ധ സെമിനാറിൽ coastal police S I P R Ratheesh class നയിച്ചു. ലഹരി മാഫിയകളുടെ പ്രലോഭനങ്ങളെയും പ്രവർത്തനങ്ങളെയും പ്രതിരോധിക്കാനുള്ള ഒരു മനോഭാവം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. News bureau, Vypin.
Paravur Gold Jewellery, North Paravur.